Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു തൊടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. എന്താ തൊടുകറി എന്നല്ലേ? അത് നമുക്ക് പാവയ്ക്ക പുളി വെച്ചാലോ? പാവയ്ക്ക കൊണ്ട് നമ്മൾ തീയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ പലതരം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാവയ്ക്ക തൈര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ പാവയ്ക്ക കൊണ്ട് ഒരു പുളി കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്കത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കിയാലോ? അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 350 ഗ്രാം അളവിൽ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി കനം കുറച്ച് മുറിച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് കുറച്ച് പുളി, അതായത് ഒരു വലിയ നാരങ്ങ സൈസ് പുളി. പിന്നെ ഇച്ചിരി കൂടെ മുന്നിട്ട് നിന്നാലും കുഴപ്പമൊന്നുമില്ല. പുളിയെടുത്ത് ഒരു 2 കപ്പോളം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ഞാൻ ചോപ്പറിനകത്ത് വെച്ച് വലിച്ചെടുത്തതാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. ഒരു 8ഓളം പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്. ഇത്രയും കൊണ്ട് കാര്യം നടന്നില്ല, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അത് നമുക്ക് ചേർക്കുന്ന മുറയ്ക്ക് കാണിച്ചു തരാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അളവ് ഞാൻ നേരത്തെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ പറയാത്തത്. ഇഞ്ചി ഒരു പകുതി കൂടുതൽ മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയോടൊപ്പം തന്നെ നമുക്ക് ആ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നന്നായിട്ടൊന്ന് എണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് വാടി ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇച്ചിരി കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എണ്ണ കിടന്ന് നമ്മുടെ പാവയ്ക്ക നന്നായിട്ടൊന്ന് വാടി വരണം. പാവയ്ക്ക കയ്പ്പ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പ് വെള്ളത്തിൽ അരിഞ്ഞിട്ട് ഇച്ചിരി നേരം നല്ല ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട വെള്ളത്തിൽ ഒന്ന് മുക്കി വെക്കുകയോ ഇല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് പുരട്ടിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് കളഞ്ഞെടുക്കുകയോ ചെയ്യാം. ഇതിപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പാവയ്ക്കയുടെ തനത് കയ്പ് അതിനുണ്ടാവും.
എന്നാലും നമ്മൾ കറി വെച്ച് വരുമ്പോഴത്തേക്ക് ആ കയ്പൊക്കെ അങ്ങ് മാറിക്കിട്ടും. കയ്പിരുന്നാൽ പിള്ളേരാരും കഴിക്കത്തില്ല. അപ്പം കയ്പില്ലാതെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കഴിച്ചു കൊടുക്കും. നമ്മുടെ പാവയ്ക്കയൊക്കെ കളറ് മാറി ഒരു പകുതി കൂടുതൽ അത് വേവായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. അത് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്നിളക്കി കൊടുക്കാം. ഇവിടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത പുളിയില്ലേ, അത് പിഴിഞ്ഞ് അരിച്ചെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പ ശർക്കര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ 3 കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് തിളക്കട്ടെ. നമ്മുടെ പാവയ്ക്ക അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് പറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു സാധനങ്ങൾ വറുത്ത് പൊടിക്കേണ്ടതുണ്ട്. 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു 1/2 ടീസ്പൂണോളം കടുക്, ഒരു ടീസ്പൂൺ നമ്മുടെ ചോറ് വയ്ക്കുന്ന അരിയില്ലേ അത്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഒന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിന് ഒന്ന് വറുത്തെടുക്കാം. ഒരുവിധം മൂപ്പായി വന്നിട്ടുണ്ട്. അന്നേരത്തേക്ക് ഒരു ശകലം കടലമാവ് വേണമെങ്കിൽ ചേർത്താൽ മതി, യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വറുത്തെടുത്തതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നമ്മുടെ വറുത്ത് പൊടിച്ച ആ കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പം തന്നെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് കുറുകുകയും ചെയ്യും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കൈപ്പയ്ക്ക പുളിങ്കറിയുടെ പരിപാടി. അപ്പം നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.